ചൂട് ബിരിയാണി 100 രൂപ, 100 രൂപ.
ദേണ്ടേ കല്യാണ ബിരിയാണി വാങ്ങാൻ ആൾക്കാർ കൊണ്ടു കയറണത് കണ്ട.
അപ്പൊ ഇന്ന് ബിരിയാണി കച്ചവടമാണ് കേട്ടാ.
100 രൂപയ്ക്ക് 2 പ്ലേറ്റിൽ തട്ടി 2 പേർക്ക് സുഭിക്ഷ കഴിക്കാം ബഷിയുടെ ഈ കല്യാണ ബിരിയാണി. ചെമ്പ് പൊട്ടിയാൽ അരമണിക്കൂർ പോലും വേണ്ട ബിരിയാണി തീരാൻ, അത്രയ്ക്ക് തിരക്ക്.
അപ്പൊ ഇന്ന് ബിരിയാണി കച്ചവടമാണ് കേട്ടാ. ചൂട് ബിരിയാണി അല്ലേ?
ചൂട് ബിരിയാണി.
ദേ, നല്ല അടിപൊളി ചൂട് ബിരിയാണി കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാണെന്നറിയോ? 100 രൂപയ്ക്ക് ഒരു കിറ്റ് ബിരിയാണി അല്ലേ?
100 രൂപ ഒരു കിറ്റ്.
100 രൂപയ്ക്ക് ഒരു കിറ്റ് ബിരിയാണി. ചില ദിവസങ്ങളിലേ കാണത്തുള്ളൂ. ഞാനിപ്പോ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ എൻ്റെ നാട്ടിലാണ് കേട്ടോ. എൻ്റെ നാട്ടില് ചില ദിവസങ്ങളിൽ ഈ കല്യാണത്തിന് അധികം വരുന്ന ബിരിയാണി ഉണ്ടോ? ശനി ഞായർ ദിവസങ്ങളിൽ അത്യാവശ്യം അടിപൊളി ബിരിയാണി വാങ്ങിക്കാം.
വേണ്ട, എത്ര?
നല്ല കല്യാണ ബിരിയാണി.
കൊടു. ചൂട് ബിരിയാണി 100 രൂപ, 100 രൂപ. തീരാൻ പോന്നെ, തീരാൻ പോന്നേ. 100 രൂപയുള്ളൂ, 100 രൂപ,
100 രൂപ. 100 രൂപയ്ക്ക് ഒരു പൊതി ബിരിയാണി.
100 രൂപയുള്ളൂ. വാരി കുത്തി കൊടുക്കുക. ഇത് കണ്ടില്ലേ?
കുത്തിക്കൂരിയാ കൊടുക്കുന്നല്ലേ?
അതെ,
100 രൂപയ്ക്ക് ഒരു പൊതി ബിരിയാണി. വൈകി വന്നവൻ വന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ വീഡിയോക്കകത്ത് ചുമ്മാ ഒന്ന് അഭിനയിക്കുകയാണേ. ഇവർ രണ്ടുപേരും കൂടെ ചായക്കച്ചവടം നടത്തുന്നത്. അവനിപ്പം വന്ന് ബിരിയാണി വാങ്ങിക്കോ നോക്കിക്കണം, കണ്ടോ?
കൊടു കൊടു കൊടു.
അഭിനയാണേ.
ഒരു ചെമ്പ് ബിരിയാണി കൂടെ പൊട്ടിക്കാനുണ്ടേ.
ഒരു പൊതി ബിരിയാണി എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
100 രൂപയൊക്കെ കൊടുക്കും.
ഇത് എവിടെ നിന്ന് എടുത്തോണ്ട് വരുന്നയാ?
അതായത് ഈ കവറ് കല്യാണ വീട്ടുകളിൽ നിന്നാണ് എടുക്കുന്നത്.
എവിടെ എടുത്തോ? ആ, എപ്പോഴും കാണത്തില്ല.
ഇല്ലില്ല, ഞായറാഴ്ച കളി.
ഒരു കിറ്റിൽ എടുക്കുന്നെന്ന് കാണിച്ചേ, എങ്ങനെ എടുക്കുന്നത്?
കിറ്റെടുത്ത് കേട്ടാ, കിറ്റെടുത്ത് കേട്ടാ.
ഇത് ശരിക്കും പറഞ്ഞാൽ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക, കല്യാണത്തിന് അധികം വരുന്ന ബിരിയാണിയാണ് നമ്മളിവിടെ കൊണ്ട് വിൽക്കുന്നത്. ചില ദിവസങ്ങളിൽ കാണും. ഇന്ന് ബീഫാണ്, തീരാറായല്ലേ? പെട്ടെന്ന് തന്നെ സംഭവം തീരും.
തീരും തീരും, മണിക്കൂറുകൾ കൊണ്ട് തീരും.
ആ, മണിക്കൂറുകൾക്കുള്ളിൽ തീരും.
ഇനി അടുത്ത ഒരു ചെമ്പും കൂടെ ഉണ്ട് പൊട്ടിക്കാൻ.
ഒരു ചെമ്പും കൂടെ കുത്തിക്കോരയാ കൊടുക്കുന്നത് അല്ലേ?
ഇത് കണ്ടാ,
കണ്ടാ?
ഇതാണ് കൊടുക്കുന്നത് 100 രൂപ.
ആ, 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. ആ, സാധ്യതയുള്ള ദിവസങ്ങൾ ഏതൊക്കെയായിരിക്കും ബിരിയാണി കാണാൻ? ശനി ഞായറുമാണോ?
ശനി ഞായർ വ്യാഴം
ആ, ശനിയും ഞായറും നിങ്ങൾ ഇതുവഴി പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ നോക്കുക. വൈകുന്നേര സമയങ്ങളിൽ ചിലപ്പം ലക്കിന് ബിരിയാണി വാങ്ങിക്കാം. 100 രൂപയ്ക്ക് ഒരു കിറ്റ് ബിരിയാണി. ദേ നല്ല അടിപൊളി അടിപൊളി റൈസും നല്ല ബീഫും കിട്ടും. അപ്പോഴേ ഈ വീഡിയോ കാണുന്നവരൊന്ന് ശ്രദ്ധിക്കണം, ഇവിടെ ബിരിയാണി എല്ലാ ദിവസവും ഉണ്ടെന്നും പറഞ്ഞ് എന്താ ഓടി വരരുത്.
ഓടി വരരുത്.
ചില ദിവസങ്ങളിലേ കാണത്തുള്ളൂ,
ചില ദിവസങ്ങളിൽ മാത്രമേ കാണത്തുള്ളൂ.
ചില ദിവസങ്ങളിൽ മാത്രമേ കാണത്തുള്ളൂ. വൈകുന്നേരങ്ങളിൽ ഇവർക്ക് പൊരിസാധനങ്ങളും കടിസാധനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടാ. ഇവനാണ് നേരത്തെ വന്ന് മറ്റേ ബിരിയാണി വാങ്ങിച്ചോണ്ട് പോയത് 100 രൂപയ്ക്ക്.
ആശിമേ ആശിമേ,
ഇവരുടെ രണ്ടുപേരുടെ കൂടെ കടയാണ് കേട്ടോ ഇത്. നല്ല ചായയൊക്കെ നല്ല കടുപ്പത്തിൽ ഒഴിച്ചു തരും. ഇനി അടുത്ത ചെമ്പ് എടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഈ ചെമ്പ് ക്ലോസ് ആയിട്ടുണ്ട്, പെട്ടെന്ന് സാധനം തരുവേ. അപ്പൊ അതേ ബിരിയാണി ചെമ്പ് പൊട്ടിക്കാൻ വേണ്ടി പോവാണേ. ചൂട് ബിരിയാണി, ചൂട് ബിരിയാണി, ചൂട് ബിരിയാണി.
ഒറ്റ
കണ്ടാ, ഇതെല്ലാം ബിരിയാണിയാണ് കേട്ടാ. എല്ലാ ചേരുവകളും ചേർന്നിട്ടുള്ള നല്ല അസൽ ബിരിയാണി, അസൽ കല്യാണ ബിരിയാണി. ഞാനിവിടെ നിന്നപ്പോഴേ ക്യാമറ ചെയ്യാൻ ആരുമില്ലായിരുന്നു. അപ്പം ഒരാളെ പിടിച്ച് ക്യാമറ ഞാൻ നിർത്തിയപ്പോൾ പറയണേ, എൻ്റെ മാമാൻ്റെ കടയാ കുടിലിൽ ജുവലേഴ്സ്, അതിൻ്റെ പരസ്യം കൂടെ ആവുമെന്ന്. ദൈവൻ ദൈവൻ ഈ നിൽക്കുന്ന ദൈവം നല്ല രുചിയുള്ള സ്വർണ്ണാഭരണങ്ങൾ കിട്ടുന്ന കടയാണ് കേട്ടാ.
ചൂട് ബിരിയാണി 100 രൂപ, 100 രൂപ.